നമസ്കാരം.
രാജീവ് ചന്ദ്രശേഖറല്ല, ഏത് ദേവേന്ദ്രൻ വന്നാലും BJPക്ക് കേരളത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല.
CPIയുടെ നേതാവിൻ്റെ എന്ന് പറഞ്ഞാൽ CPIയുടെ നിലവിലെ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു. കാര്യം CPIയുടെ സെക്രട്ടറി ആരാണ്, പ്രസിഡന്റ് ആരാണ് എന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല. ഇന്ത്യക്ക് തന്നെ ഇങ്ങനൊരു പാർട്ടി ആവശ്യമാണോ എന്നും അത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഇവരുടെ തന്നെ മൂത്ത ഒരു സഖാവ് പണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞതിന് ഞാൻ കൂടുതൽ കമൻ്റൊന്നും അടിക്കുന്നില്ല. അദ്ദേഹം അങ്ങോട്ട് സൈഡിലോട്ട് മാറി നിൽക്കട്ടെ. നമുക്ക് അടുത്ത ആളെ നോക്കാം.
എനിക്കൊരു സംശയവും വേണ്ട, തൃശ്ശൂരും ജയിക്കൂല കണ്ണൂരും ജയിക്കൂല എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. പിന്നെയോ രണ്ട് സ്ഥലത്തും മൂന്നാം സ്ഥാനത്തായിരിക്കും. ഒന്നാം സ്ഥാനവുമില്ല, രണ്ടാം സ്ഥാനവുമില്ല, മൂന്നാം സ്ഥാനത്ത് സിനിമ കൊണ്ട് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഡയലോഗ് വെച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് മത്സരിച്ച് ജയിക്കാനൊന്നും BJP കേരളത്തിൽ വളർന്നിട്ടില്ല.
ഇത് പിന്നെ എല്ലാവർക്കും അറിയാം. അപ്പം ഗോവിന്ദൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന MV Govindan മാസ്റ്ററാണ്. പുള്ളി അഭിനയ കുലപതിയാണെന്ന് തോന്നുന്നു. അത് പറയുമ്പോഴുള്ള പുള്ളിയുടെ മുഖത്ത് വരുന്ന ആ ഭാവങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഒരു സ്ഥലത്തും ജയിക്കത്തില്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്നാണ് BJP പറ്റിയാണ് പറയുന്നത്. പറഞ്ഞ സമയമൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റും. എന്തായാലും അത് കഴിഞ്ഞു പോയല്ലോ. ഇനി അടുത്ത ആളെ കാണുക.
മാന്യം മര്യാദയ്ക്ക് സംസാരിക്കും സുരേഷ് ഗോപി. നിങ്ങൾക്ക് ഈ കേരളത്തിൽ സീറ്റ് കിട്ടുന്ന അങ്ങനെയാണെങ്കിൽ ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിച്ചു തരാം. നിങ്ങൾക്ക് കേരളത്തിൽ സീറ്റ് കിട്ടാൻ എവിടെന്നാ ഉണ്ടാവണ സ്ഥലം പറഞ്ഞാ മതി. എവിടെയാണ് നിങ്ങൾക്ക് സീറ്റ്? തിരുവനന്തപുരത്ത് കിട്ടുന്ന ഞാൻ ഇങ്ങ് എടുക്കാണ് തൃശ്ശൂരിനെ, അല്ലാതെ എടുക്കാൻ പറ്റുമോ സുരേഷ് ഗോപി?
ഉള്ളം കയ്യിൽ നിന്നൊക്കെ രോമം പറിച്ച് തരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. എന്തായാലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പരിണതപ്രജ്ഞനായിട്ടുള്ള അത് രണ്ടുപേരെ നമുക്കറിയാം. ലാസ്റ്റ് പറഞ്ഞ ആളെ ആരാന്ന് എനിക്കറിയത്തില്ല, ഗൂഗിളിൽ തപ്പി നോക്കേണ്ടി വരും. എന്തായാലും പതിറ്റാണ്ടുകളായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ചില ഗീർവാണങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനൊരു സാമാന്യ മര്യാദ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. പക്ഷേ ഇവരെന്തൊക്കെയോ ധരിച്ചു വെച്ചിരിക്കുകയാണ്. എന്തൊക്കെയോ ധരിച്ചു വെച്ചിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ സ്വയം വിചാരിച്ചിരിക്കുന്നത്, മാർക്സിസ്റ്റുകാർ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റുകാർ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നത് കേരളം അവരുടെ എന്തോ ശക്തി കേന്ദ്രമാണ് എന്നാണ്. ഇപ്പോൾ ഇത് കേൾക്കുന്ന പലർക്കും അങ്ങനെയല്ലേ എന്ന് ചിലപ്പോൾ ചിലരെങ്കിലും സംശയിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇവിടെ പതിറ്റാണ്ടുകളായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും മുന്നണി സംവിധാനത്തിലാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷം LDF എന്ന് പറഞ്ഞ സംവിധാനത്തിൽ 13ഓളം ഔദ്യോഗികമായിട്ടുള്ള സഖ്യകക്ഷികളുണ്ട്. അതുകൂടാതെ ഏതാണ്ട് അര ഡസനോളം അനൗദ്യോഗികമായിട്ടുള്ള ചെറിയ ചെറിയ പാർട്ടികളുണ്ട്. അവരൊക്കെ അവരുടെ കൂടെയാണ് നിൽക്കുന്നത്. ഈ ഔദ്യോഗികമായിട്ടുള്ള ഈ 13 കക്ഷികളിൽ 6 എണ്ണത്തിൻ്റെ പേരിൻ്റെ കൂടെ കോൺഗ്രസ് എന്നുണ്ട്. അതായത് കോൺഗ്രസ് എസ് ഉണ്ട്, കേരള കോൺഗ്രസ് എം ഉണ്ട്, കേരള കോൺഗ്രസ് ബി ഉണ്ട്, പിന്നെ സ്കറിയ വിഭാഗം കോൺഗ്രസ് ഉണ്ട്. അങ്ങനെ 6 പാർട്ടികളുടെ പേരിൻ്റെ കൂടെ കോൺഗ്രസ് എന്നുണ്ട്. അതായത് ഒരൊറ്റയ്ക്ക് മത്സരിച്ചാൽ, ഈ പാർട്ടികളൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചാൽ CPM-ന് പോലും കിട്ടുന്നത് 15ഓ 20ഓ സീറ്റോ മാത്രമായിരിക്കും. പരമാവധി കിട്ടുന്നത് 25% വോട്ടാണ്. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, അതാണ് കണക്ക്. അതായത് കേരളത്തിൽ 4 പേരുണ്ടെങ്കിൽ അതിൽ ഒരാളാണ് CPM എന്ന പാർട്ടിയെ ഇഷ്ടപ്പെടുന്നത്. മറ്റു 3 പേരും മറ്റു പല പാർട്ടികളെയാണ് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ഇവിടെ മത്സരിക്കുന്നതെങ്കിൽ കൂടുതൽ സീറ്റ് കിട്ടുന്നതിൻ്റെ ഒരു ക്രമം പറഞ്ഞാൽ കൂടുതൽ സീറ്റ് ഒരു 10ഓ 20ഓ സീറ്റ് CPM-നും, രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസും, മൂന്നാം സ്ഥാനത്ത് വരുന്ന പാർട്ടി BJP ആയിരിക്കും. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇവർ വിചാരിക്കുന്നത്, അതായത് കമ്മികൾ വിചാരിച്ചിരിക്കുന്നത് അവരൊറ്റയ്ക്കാണ് കേരളം ഭരിക്കുന്നത് എന്നാണ് കമ്മികൾ വിചാരിച്ചിരിക്കുന്നത്. 13 പാർട്ടികളായിട്ടാണ് ഇപ്പോഴും ഈ 99 സീറ്റ് അവർക്കുള്ളപ്പോൾ പോലും CPM-ന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അവർക്ക് 66 സീറ്റ് എന്തോ ഉള്ളൂ, പിന്നെയും വേണം. ബാക്കി CPIയും ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ കാണുന്ന ഭൂരിപക്ഷം ഉണ്ടായത്. അതാണ് യാഥാർത്ഥ്യം. അതായത് 100 പേരെടുത്താൽ 25 പേർക്ക് മാത്രമാണ് CPM എന്ന പാർട്ടിയോട് അല്ലെങ്കിൽ അണികളായിട്ടുള്ളവർ അനുഭാവമുള്ളവർ. അപ്പോൾ ഈ കേരളത്തിൽ 100 പേരിൽ 25 പേര് മാത്രമാണ് ആ പാർട്ടിയെ ഇഷ്ടപ്പെടുന്നവർ, വോട്ട് ചെയ്യുന്നത്. എന്നിട്ടാണ് ഇവർ ഇത്രയേറെ നെകളിക്കുന്നത്, അഹങ്കരിക്കുന്നത്. അപ്പോൾ ചിലരെങ്കിലും അത് ഈ ചിലരെങ്കിലും എന്ന പറഞ്ഞ കൂട്ടത്തിൽ സംഖ്യകളും കാണും. അവർ വിചാരിക്കും BJP ദേശീയ തലത്തിൽ NDA എന്നൊരു സഖ്യമുണ്ടാക്കിയല്ലേ ഭരിക്കുന്നത്, ഇതേ കണക്ക് തന്നെയല്ലേ, എന്താ വ്യത്യാസം എന്ന് ചോദിക്കും. നല്ല നല്ല വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP സഖ്യകക്ഷികളായിട്ടാണ് ഭരിക്കുന്നതെങ്കിലും എടുത്തു പറയാൻ രണ്ടേ രണ്ട് സഖ്യകക്ഷി മാത്രമേ ഉള്ളൂ. അതും അവരുടേതായിട്ടുള്ള സ്റ്റേറ്റിൽ മാത്രം. ബാക്കി എല്ലായിടത്തും ഏതാണ്ട് BJP ഒറ്റയ്ക്ക് തന്നെയാണ് മത്സരിക്കുന്നത്. ഇനി സഖ്യമായിട്ടാണ് എങ്കിൽ കൂടിയും BJP എല്ലാ സംസ്ഥാനങ്ങളിലും അതാത് സ്ഥലത്തെ പ്രധാനപ്പെട്ട പാർട്ടിക്കെതിരെയാണ് മത്സരിക്കുന്നത്. എന്നാൽ ഈ CPM എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ മാത്രമുള്ള ഈ കാണപ്പെടുന്ന ഈ പാർട്ടി കേരളത്തിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും മത്സരിക്കുന്നത് നോട്ടയോടാണ്. അതാണ് വ്യത്യാസം. എൻ്റെ പൊന്ന് കമ്മികളെ, നിങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്ര പോലും കുന്നിക്കുരുവിൻ്റെ ഇത്രയേ ഉള്ള നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത്രയും നെകളിക്കുന്നത്? നിങ്ങളുടെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ പണ്ട് പറഞ്ഞ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് BJP ഒരിക്കലും ഇന്ത്യ ഭരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥാനത്ത് തുടർച്ചയായിട്ട് ഭരിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അവരെയൊക്കെ എത്ര കാലം നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റും? നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ള 10-13 ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികളിൽ ഒരു 5ഓ 6 പോലും അപ്പുറത്തോട്ട് പോയാൽ നിങ്ങളുടെ ഭരണവും പോയി ആ സ്ഥാനത്ത് BJP ആയിരിക്കും ഭരിക്കാൻ. അത്രയേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ സംവിധാനം. ഇവിടെ നിങ്ങൾക്ക് നെകളിക്കാനോ അഹങ്കരിക്കാനോ എന്തിന് അഭിമാനിക്കാൻ പോലും ഒന്നുമില്ല എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കൂ, കിണറ്റിലെ തവളകളെ.